അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ടുള്ളത് Kushka എന്നാണ്. നമ്മളെ വീട്ടിൽ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ളൊരു റൈസാണ് കേട്ടോ അത്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ കിടിലൻ ഐറ്റാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല നെയ്യ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്കായ, രണ്ട് മൂന്ന് പീസ് തക്കോലം, അതേപോലെ തന്നെ ബേ ലീഫ് രണ്ടെണ്ണം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് ചെറുതായിട്ടൊന്നിതാ ഈ ഒരു നെയ്യിൽ മൂപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് സവാളയാണ്. അത് മീഡിയം സൈസുള്ള രണ്ട് സവാള ദാ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ, എങ്കിലേ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ല ഉടയുന്ന രീതിക്ക് തന്നെ വഴറ്റിയെടുക്കാം. ഏകദേശം നമ്മൾ ബിരിയാണിക്കൊക്കെ മസാല കൂട്ടുന്ന ആ ഒരു മസാലയുടെ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ ഇതും റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ അത് തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ അര ടീസ്പൂൺ ബിരിയാണി മസാലയും ഒരു ടീസ്പൂൺ ബീഫ് മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിന് പകരം ചിക്കൻ മസാലയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവയെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലെമൺ ജ്യൂസ് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിന് പകരം വിനാഗിരി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നാല് ഗ്ലാസ് അരി എടുക്കുമ്പോൾ ഒരു ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ട് തന്നെ വെട്ടി തിളക്കട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച്, ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റും അതേപോലെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ പീസൊക്കെ വെന്ത് കിട്ടാനായിട്ട് ഇതാ വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ വെട്ടി തിളക്കട്ടെ വെള്ളം.
അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇന്ത്യൻ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് കേട്ടോ. അതൊരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗോൾഡ് കളറ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വൈറ്റ് റൈസിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഈ ഒരു റൈസ് എടുക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബിരിയാണി റൈസ് വെച്ചിട്ടുണ്ടാക്കാം. അതുപോലെ തന്നെ സാധാ നമ്മൾ ചോറുണ്ടാക്കുമല്ലോ, ആ റൈസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എടുക്കുന്ന ആ ഒരു പച്ചരി ഉണ്ടല്ലോ, അത് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ഏത് റൈസ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഒരു കുഷ്ക ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ മിക്സാക്കി കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ ഈ ഒരു സമയത്തിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇത് തുറന്ന് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റാണ് എനിക്കിത് വേകാൻ ആവശ്യമായ ടൈം കിട്ടിയിട്ടുള്ളത്. പിന്നെ പല റൈസിനും പല വേവായിരിക്കുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ടൈമിലും വ്യത്യാസം വരും. ഇനി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുഷ്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ആരും ട്രൈ ചെയ്യാത്തൊരു റൈസാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതിലേക്ക് സൈഡ് ഡിഷായിട്ട് ബീഫോ എഗ്ഗോ ചിക്കനോ എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. സാലഡ് വേണമെങ്കിൽ അതെടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ അതാ മുട്ട ഉടച്ചിട്ട് നമ്മൾ വേവിക്കുമല്ലോ മിക്സാക്കിയിട്ട്, അങ്ങനെ വേവിച്ചിട്ട് ഈ ഒരു റൈസിലിട്ടിട്ട് മിക്സാക്കിയിട്ട് കഴിക്കുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള റൈസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.